Welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഹല്യ റോസാണ്. നല്ല പിങ്ക് ഷെയ്ഡിലുള്ള അഹല്യ റോസിൻ്റെ തൈകളാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ലോഡിൽ വരാൻ പോകുന്ന വെറൈറ്റീസാണ് ഈ അഹല്യ റോസ്. നമുക്കുള്ള സെയിം പ്ലാന്റ്സാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഹല്യയുടെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്തവണ നമുക്ക് ലോഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമതായിട്ട് ദേ ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ്. ഇതും നല്ല അടിപൊളി ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. ബട്ടർഫ്ലൈ റോസിൻ്റെതും സിംഗിൾ പെ ഡബിൾ പെറ്റലാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ഇതളുകളൊന്നുമില്ല, നല്ലതുപോലെ വിടർന്ന് നിൽക്കുന്ന നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ലീഫൊക്കെ വന്നിട്ട് ഒരു ഗ്ലേസി ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഡബിൾ പെറ്റലായിട്ടുള്ള ബട്ടർഫ്ലൈ റോസാണ് നമുക്ക് രണ്ടാമതായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസിലൊക്കെ കമൻറ്റ് ഇട്ട് ഇടുന്നവർക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് ഗിഫ്റ്റ് ആർക്കാ കിട്ടിയെന്നുള്ളത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ പോയി നോക്കുക കേട്ടോ, നിങ്ങൾ ആർക്കാണ് ഗിഫ്റ്റ് കിട്ടിയതെന്ന് അറിയുന്ന അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ആൾക്കാർ വാട്സപ്പിനകത്ത് അഡ്രസ്സ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ദേ ഇതാണ് സമ്മർ സ്നോ റോസ്. സമ്മർ സ്നോയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സമ്മർ സ്നോ മാത്രമല്ല, ബോണിക്ക എയ്റ്റി ടു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു ഓഫറിലാണ് കൊടുക്കുന്നത്. നമുക്കുള്ള ബട്ടൺ റോസ് ഐറ്റംസ് എല്ലാം വൺ ട്വൻറ്റിയും ബാക്കി വരുന്ന റോസസ് ഒക്കെ വൺ ഫിഫ്റ്റിയാണ് വരുന്നത്. ക്രീപ്പർ റോസിൽ ചില റോസുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ദേ ഇതാണ് അടുത്ത റോസ് എന്ന് പറയുന്നത്. ബട്ട് പിങ്ക് ബട്ടൺ റോസ് ആണ്. പിങ്ക് ബട്ടൺ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ബഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്നത് എന്ത് രസമല്ലേ. അപ്പോൾ ഇതിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഡബിൾ പെറ്റൽ ക്രീപ്പർ. എന്ത് രസമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ. കൊലയായിട്ട് പൂക്കുന്ന ടൈപ്പും ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു മജന്തയും വൈറ്റും കൂടെ കളറിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്ത് രസമല്ലേ. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർക്കിഡ് റോസ് വൺ എയ്റ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓർക്കിഡ് റോസ്, ബേബി റൊമാൻറ്റിക്ക, അതേപോലെ ഇംഗ്ലീഷ് റോസ്, ഈ റോസൊന്നും നമ്മൾ വൺ ഫിഫ്റ്റി എന്ന് പറയുന്ന റേഞ്ചിൽ കൂട്ടുന്നില്ല. അതിനൊക്കെ അതിൻ്റേതായ വിലയാണ്. ബാക്കിയുള്ള മിനിയേച്ചർ ടൈപ്പിന് നൂറ്റി ഇരുപതും പ്ലാന്റ്സിന് വൺ ഫിഫ്റ്റിയാണ് വരുന്നത്. നമ്മുടെ ഈ ഒരു പന്നീർ റോസയ്ക്കൊക്കെ വൺ ഫിഫ്റ്റിയാണ്. നല്ല രസമാണ് പന്നീർ റോസ്. മണത്തിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു റോസ് വെറൈറ്റി കൂടെയാണ്. നമ്മുടെ നാടൻ റോസാണ്. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ഈ ഒരു പന്നീർ റോസ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് ആണ്. സെവൻ ഡേയ്സും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് സെവൻ ഡേയ്സിൻ്റെത്. പിന്നെയുള്ളത് ഇനിയുള്ളത് നമ്മുടെ നാടൻ മഞ്ഞ റോസിൻ്റെ, അതായത് സെവൻ ഡേയ്സ് പോലെ തന്നെ വരുന്ന നാടൻ മഞ്ഞ റോസിൻ്റെ തൈകൾ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗ് പ്രൈസ് അല്ല കേട്ടോ അതിന് വരുന്നത്. അതിന് ടു ഫിഫ്റ്റി ആണ് റേഞ്ച് വരുന്നത്. കാരണം വലിയ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് കരിഷ്മ കാശ്മീരി റോസാണ്. കാശ്മീരി ഉണ്ട്, കരിഷ്മയുണ്ട്, നാടൻ ഓറഞ്ച് ഉണ്ട്, ബോണിക്ക എയ്റ്റി ടു ഉണ്ട്, ബ്രിട്ടീഷ് ക്യൂൻ ഉണ്ട്. ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാത്തതായിട്ടുള്ള ഒരുപാട് റോസ് വെറൈറ്റീസ് നമുക്ക് ലോഡിൽ വന്നിട്ടുണ്ട്. അതേപോലെ ഗ്രീൻ റോസ് വരുന്നുണ്ട്, മിഡ് നൈറ്റ് ബ്ലൂ വരുന്നുണ്ട്, വൈറ്റ് ക്രീപ്പർ വരുന്നുണ്ട്, ബ്രിട്ടീഷ് ക്യൂൻ വരുന്നുണ്ട്, സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ വരുന്നുണ്ട്. ഇത് വൈറ്റ് ആന്ധ്ര പന്നീർ റോസാണ്. ആന്ധ്ര പന്നീര് കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. പിന്നെയും പിന്നെയും ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ഇത്തവണത്തെ ലോഡിൽ വരുന്നുണ്ട്. അതും പീച്ച് ക്രീക്രി ഉണ്ട്, വൈറ്റ് ക്രീക്രി ഉണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൂടുതലും നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മിനിയേച്ചർ ആയിട്ടുള്ള പത്ത് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ നമുക്ക് എണ്ണൂറ്റി എൺപതിൻ്റെ റണ്ണിങ് ആണ് കേട്ടോ. അതിനകത്ത് വരുന്നതാണ് ഈ miniature yellow, cherry red, pink button, red button, Kashmiri rose, summer snow rose, Ahalya rose, Thanjavur rose, Karishma rose, നാടൻ ഓറഞ്ച്. ഇത് ഇത്രയാണ് ഈ ഇതിനകത്തു നിന്നുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ എണ്ണൂറ്റി എൺപതിൻ്റെ കോംബോ പത്തെണ്ണത്തിന്, അഞ്ചെണ്ണത്തിൻ്റെ കോംബോ നാനൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ആ കോംബോയ്ക്കകത്ത് വരുന്ന പ്ലാന്റ്സ്. അപ്പോൾ കോംബോ വേണ്ടവർക്ക് അഞ്ച് പ്ലാന്റ്സ് ആയിട്ട് അങ്ങനെ സെലക്ട് ചെയ്യാം. ഇല്ലാതെ ആണോന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്ലാന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഡി ടി ഡി സിയുടെ കൊറിയർ മുഖേന നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിലൊന്നും ആരും വിഷമിക്കേണ്ട. ഒരു പ്ലാന്റ് ആയിട്ടൊക്കെ അയക്കുമോ എന്ന് ഒത്തിരി പേര് വന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾ തരുന്ന ഒരു പ്ലാന്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളത് ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേർന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അടുത്ത പ്ലാന്റാണ് ജസ്റ്റ് ഇമാജിൻ റോസ് ആണ്. ടൈഗർ റോസ് വെറൈറ്റി എന്ന് പറഞ്ഞ് വിലസി നടക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ജസ്റ്റ് ഇമാജിൻ എന്നാണ് ഐഡിയ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. വൈറ്റും വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡും റെഡും മജന്തയൊക്കെ മിക്സ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു ജസ്റ്റ് ഇമാജിൻ റോസ്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള കേട്ടോ. ജസ്റ്റ് ഇമാജിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പൊതുവേ നമുക്ക് കിട്ടുന്നത് ബഡ് ചെയ്ത പ്ലാന്റ്സ് ആയിരിക്കും. പക്ഷേ ഇത്തവണ നമുക്ക് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ബേബി പാരഡൈസ് ആണ് കേട്ടോ ഇത്. വിരിയുന്ന സമയത്തും കൊഴിയുന്ന സമയത്തും ഒരുപോലെ ഭംഗി നൽകുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ബേബി പാരഡൈസ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിരിയുമ്പോഴത്തേക്കും ഈ ഒരു വൈറ്റും റെഡും ഷെയ്ഡിലാണെന്നുണ്ടെങ്കിൽ കൊഴിയാൻ നേരം ആകുമ്പോൾ ഫുൾ റെഡ് ഷെയ്ഡിലായിരിക്കും ഇത് കൊഴിയുന്നത്. അപ്പോൾ വിരിയുമ്പോഴും കൊഴിയുമ്പോഴും ഒരുപോലെ ഭംഗി തരുന്നൊരു പ്ലാന്റാണ് ബേബി പാരഡൈസ്. ബേബി പാരഡൈസ് പോലെ തന്നെ നമ്മുടെ ലേമാർനെ റോസ് നമുക്ക് വരുന്നുണ്ട്, കൽക്കട്ട കൽക്കട്ട റോസ് വരുന്നുണ്ട്. കൽക്കട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ ഏത് റോസാ, അതിൻ്റെ I D വിട്ടുപോയി കേട്ടോ. കൽക്കട്ട റോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് കളറിൽ ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റ്, അതിന്റെ ഐഡിയ കിട്ടുന്നില്ല ഏതാണോ എന്തോ. അപ്പോൾ ഇത് ബ്രിട്ടീഷ് ക്യൂൻ വരുന്നുണ്ട്. ബ്രിട്ടീഷ് ക്യൂനും ഓൺ റൂട്ടഡ് ആണ്. നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിലെ കണ്ട പ്ലാന്റ്സ് ഓഫറിൽ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് വേഗം വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.